ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പിന്നെ നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാകുന്ന കുറച്ച് ഡൗട്ടുകൾ ഒന്ന് ക്ലിയർ ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെന്നയെ കുറിച്ച് തന്നെയാണ്. ബ്ലാക്ക് ഹെന്ന. ബ്ലാക്ക് ഹെന്ന ഞാൻ ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ബ്ലാക്ക് ഹെന്ന വാങ്ങിച്ചിട്ടുണ്ട്, ബ്ലാക്ക് ഹെന്ന പാക്ക് വാങ്ങിച്ചിട്ടുണ്ട്. പലർക്കും ഇത് ഞാൻ ഫസ്റ്റ് ഡൗട്ട് പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ആമസോണിലോ ഒന്നും അവൈലബിൾ അല്ല. നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചാലേ എനിക്ക് ഒറിജിനൽ കിട്ടൂ. ആമസോണിൽ ഈ ബ്രാൻഡിലുള്ള പ്രോഡക്റ്റ് ഉണ്ട്, പക്ഷെ അത് നമ്മുടെ ബ്ലാക്ക് ഹെന്ന അല്ല കേട്ടോ. അത് ഞാൻ ഫസ്റ്റ് ഒരു ഡിസ്ക്ലെയിമർ ആയിട്ട് പറഞ്ഞോട്ടെ. പിന്നെ ഈ ഒരു ബ്ലാക്ക് ഹെന്ന ഉപയോഗിച്ച് വാങ്ങിച്ചു തുടങ്ങിയപ്പോഴാണ് ഒരുപാട് പുതിയ കസ്റ്റമേഴ്സ് നമുക്ക് വന്നത്. അപ്പൊ അവർക്കൊക്കെ ഉള്ളൊരു ഡൗട്ടാണ്, എന്താണ് ബ്ലാക്ക് ഹെന്ന ഉപയോഗിച്ചാലോ നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഹെന്ന ഉപയോഗിക്കുമ്പോഴും എന്താണ് ഡിഫറൻസ്, അതെന്തിനാണ് അങ്ങനെ ഉപയോഗിക്കുന്നത്, എങ്കിൽ പിന്നെ ബ്ലാക്ക് ഹെന്ന മാത്രം ഉപയോഗിച്ചാൽ പോരെ, ബ്ലാക്ക് ഹെന്ന 100% നാച്ചുറൽ ആണെന്നല്ലേ പറയുന്നത് എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അത് ഞാനൊന്ന് ക്ലിയർ ചെയ്യാം കേട്ടോ. ആക്ച്വലി ഞാൻ തലമുടി ഫുള്ളായിട്ടും ബ്ലാക്ക് നമ്മുടെ നോർമൽ ഹെന്ന മാസത്തിൽ ഒരു പ്രാവശ്യം കമ്പൽസറി ആയിട്ടും അപ്ലൈ ചെയ്യും. കാരണം ഹെന്ന നമ്മുടെ മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഹെന്നയ്ക്കകത്ത് നമ്മൾ ഒരുപാട് നല്ല ഇൻഗ്രീഡിയൻസ്, അതായത് നമ്മുടെ നെല്ലിയില, നമ്മുടെ നെല്ലിക്ക, നമ്മുടെ ചെമ്പരത്തി പൂവ്, ചെമ്പരത്തി ഇല, നമ്മുടെ ഉലുവ, ബ്രഹ്മി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഹെന്നയോട് തന്നെ, അതായത് മൈലാഞ്ചി ഇലയോട് തന്നെ മിക്സ് ചെയ്ത് ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മുടിക്കും മുടി വളർച്ചയ്ക്കും നല്ലതാണ്. നമ്മുടെ മുടി നല്ല സിൽക്കി ആയിട്ട് കിടക്കാനും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാനും മുടി നാച്ചുറൽ ആയിട്ടൊരു ബ്ലാക്ക് ഹെയർ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും സഹായിക്കുന്നതാണ് ഒരു നാച്ചുറൽ മൈലാഞ്ചി ഇല എന്ന് പറയുന്നത്. ഈ ഒരു നമ്മുടെ ഈ ഒരു ബ്ലാക്ക് ഹെന്ന പാക്ക് എന്ന് പറയുന്നത് ഇൻസ്റ്റന്റ് ആയിട്ടൊരു ഹെയർ കളർ കിട്ടും. ഇതിനകത്ത് കെമിക്കൽസ് ഒന്നുമില്ല. അതായത് അമോണിയ, PPD ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കവറിൽ മെൻഷൻ ചെയ്തേ പറ്റൂ. മെൻഷൻ ചെയ്യാതെ നമുക്ക് സെയിൽ ചെയ്യാനൊന്നും പറ്റത്തില്ല. അത് മനസ്സിലായില്ലേ? ഇത് നമ്മൾ ലാബിൽ ടെസ്റ്റ് ചെയ്ത് ലൈസൻസ് എടുത്ത് ചെയ്യുന്ന സംഭവങ്ങളാണ്. ഇതിനകത്ത് പോയി നമുക്ക് ഇതിനകത്ത് കെമിക്കൽ ഒന്നുമില്ല കേട്ടോ, നമുക്ക് ഉപയോഗിക്കുമെന്ന് പറഞ്ഞൊന്നും സെയിൽ ചെയ്യാനൊന്നും നമുക്ക് പറ്റത്തില്ല. അപ്പൊ ചോദിക്കും, ചേച്ചി ഞങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ അലർജി ഉണ്ടായിരുന്നുള്ളൂ. 2-3 പേർക്ക് ഇത് അലർജി ഉണ്ടായി. 3 ആൾക്കാരാണ്. ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള എല്ലാവരുടെയും അലർജി ഉണ്ടായവരുടെ പേരൊക്കെ ഞാൻ നോട്ട് വെച്ചിട്ടുണ്ട്. അവരോട് ചോദിച്ചിട്ടുമുണ്ട് എന്തുകൊണ്ടാണ് അലർജി ഉണ്ടായത് എന്നുള്ളത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ മൈലാഞ്ചി പൊടി ഉണ്ടാക്കുന്ന സമയത്ത് അതിനകത്ത് നമുക്ക് പ്രിസർവ് ചെയ്യാനായിട്ട് വേറെ ഒരു സംഭവങ്ങളോ ഒന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. Because നമ്മൾ മൈലാഞ്ചി ഇട്ട് അതിന് മുകളിൽ ഇൻഡിഗോ ഇടുന്ന സമയത്ത് അത് നാച്ചുറലായിട്ട് അത് ബ്ലാക്ക് ആകും. പക്ഷേ നമ്മൾ ഇങ്ങനെ ബ്ലാക്ക് തന്നെയായിട്ട് പ്രിസർവ് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് നമ്മൾ 1% കെമിക്കൽ ആഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു കെമിക്കൽ എന്ന് പറയുന്നത് ഒരിക്കലും അമോണിയോ PPDയോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അല്ല. ഇങ്ങനെ നിങ്ങൾ അപ്ലൈ ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്കിന്നിനോ ഹെയറിനോ ഒരു രീതിയിലുള്ള പ്രോബ്ലംസോ ഒന്നേ. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഹെയറിലും ചേട്ടൻ്റെ ഹെയറിലും ഒക്കെ അപ്ലൈ ചെയ്താണല്ലോ കാണിച്ചത്. അതിനകത്ത് നിങ്ങൾക്ക് ഒരു പ്രോബ്ലംസും വരത്തില്ല. പിന്നെ ചിലർക്ക് എന്തുകൊണ്ട് വീണ്ടും അലർജി ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ സ്കിന്ന് അൾട്രാ സെൻസിറ്റീവ് സ്കിന്നായിരിക്കും. ഇങ്ങനെയുള്ള കോമ്പൗണ്ട് ഉള്ള, അതായത് 1% ആയിരുന്നാൽ പോലും കെമിക്കലോ അങ്ങനെയുള്ള ഒന്നും സ്കിന്നിൽ പിടിക്കാത്ത ആൾക്കാരുണ്ടായിരിക്കും. അവർക്കായിരിക്കും ഇത് സൂട്ട് ആകാതെ പോകുന്നത്. അത് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് ആൾക്കാർ എന്ന് പറയുന്നത് അത്രയധികം ആൾക്കാർ വാങ്ങിച്ചു. അത്ര ഒരു എനിക്ക് കൗണ്ട് ചെയ്യാൻ പോലും പറ്റുന്നില്ല, അത്ര ആൾക്കാർ വാങ്ങിച്ചു. അതിലാണ് എനിക്ക് 3 പേർക്ക് അലർജി ഉണ്ടായി എന്ന് എന്നോട് പറഞ്ഞത്. അതും അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് അവരുടെ സ്കിൻ സെൻസിറ്റീവ് ആണ്, അതുകൊണ്ടായിരിക്കും അവർക്ക് അലർജി ഉണ്ടായത്. എനിക്കതിനെക്കുറിച്ച് എന്താ പറയുന്നത് കണ്ടുപിടിക്കാനും പറ്റുന്നില്ല, കാരണം എന്താണ് അവരുടെ പ്രോബ്ലം എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അലർജി ഉണ്ടായ ആൾക്കാർ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് അയ്യോ ഇത് ഒട്ടും അലർജി ഉണ്ടായില്ല, അത്രയും നല്ലതാണെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഞാൻ അത്രയും പേരുടെ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീഡിയോയിൽ നമുക്ക് കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത്രയും നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. പിന്നെ ചിലർക്ക് അലർജി ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഒരു പറഞ്ഞതേ ഉള്ളൂ, ഡിസ്ക്ലെയിമർ ആയിട്ട്. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഒരു എന്ത് പറയുക, നിങ്ങൾക്ക് കെമിക്കൽ ഇല്ല എന്നുള്ള, അതായത് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്താൽ നമ്മുടെ മുടി പൊഴിച്ചാൽ ചോദിക്കും മുടി പൊഴിഞ്ഞു പോവോ, അല്ലെങ്കിൽ അടുത്ത മുടിയും കൂടെ വെള്ളയായി പോവോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെയുള്ള യാതൊരു പ്രോബ്ലവും നിങ്ങൾക്ക് ഈ ഒരു ഇത് തരത്തില്ല. അത് നിങ്ങൾ അങ്ങനൊന്നും പേടിക്കുകയും വേണ്ട. എങ്കിൽ പിന്നെ ഞാൻ എൻ്റെ ഹെയറിലൊന്നും അപ്ലൈ ചെയ്ത് കാണിക്കത്തില്ലല്ലോ. അങ്ങനെ ആണെങ്കിൽ നമ്മൾ അയ്യോ നമ്മുടെ ഹെയറിലാവോ അടുത്ത ഹെയറും കൂടെ വെള്ളയാവോ എന്ന് വിചാരിച്ചിരിക്കത്തില്ല. അങ്ങനൊന്നും ഒരു പ്രോബ്ലം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇന്ന് ഞാൻ നമുക്ക് നമ്മുടെ അപ്പോൾ നിങ്ങളിതിൻ്റെ അനുബന്ധമായിട്ട് ഹെന്ന എങ്ങനെ ഉപയോഗിക്കാം, പഴയ പുതിയ ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കുമല്ലോ പഴയ വീഡിയോ കാണാത്ത, അവർക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടായിരുന്നു ഹെന്ന എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത്. അപ്പം ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ നാച്ചുറൽ ഹെന്ന എങ്ങനെയാണ് നിങ്ങൾ മിക്സ് ചെയ്ത് നിങ്ങളുടെ മുടി വളർച്ചയ്ക്കായിട്ടും അകാല നര വരാതിരിക്കാനും മുടി നല്ല കറുപ്പായിട്ടൊക്കെ സൂക്ഷിക്കാനും ഒക്കെ ആയിട്ട് എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നും കൂടെ കാണിച്ചു തരാം. പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഞാനിപ്പോ എൻ്റെ മുടിക്ക് ആക്ച്വലി നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും, ഇവിടെയൊക്കെ നല്ല പോലെ ഹെയർ ഗ്രോത്ത് ഒക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് നമ്മൾ ആ റോസ്മേരി ഉപയോഗിക്കാൻ തുടങ്ങിയതിന് മുമ്പ്. ഇപ്പോഴും നിങ്ങളെല്ലാവരും ആ റോസ്മേരി കറക്റ്റായിട്ട് ഉപയോഗിക്കുക. റോസ്മേരി നല്ല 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 ഒരു റിസൾട്ട് തരുന്നുണ്ട്. റോസ്മേരി കറക്റ്റായിട്ട് ഉപയോഗിക്കുക. ഇപ്പം ഞാൻ നാളെയാണ് ഹെന്ന ഉപയോഗിക്കുന്നതെങ്കിൽ, സോറി, നമ്മൾ എപ്പോഴും റോസ്മേരി എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ജസ്റ്റ് നല്ല റൂട്ട് എടുത്തിട്ട് റൂട്ടിൽ എല്ലായിടത്തും നല്ല പോലെ, എസ്പെഷ്യലി നമ്മുടെ ഈ ഫ്രണ്ട് ഏരിയ ഒക്കെ ഉണ്ടല്ലോ, അവിടെ ഞാൻ നല്ല പോലെ സ്കാൽപ്പിലേക്ക് ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കും. സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മസാജ് ചെയ്ത് ഫുള്ളായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിച്ചിട്ട് അങ്ങനെ ഉണങ്ങാൻ വിട്ടിട്ട് വാരി കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത് നല്ല റിസൾട്ട് തരുന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. റോസ്മേരി കിട്ടില്ലനാണ്. റോസ്മേരി എങ്ങനെ ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അത് കണ്ടു നോക്കുക. കണ്ടിട്ട് അതേപോലെ ഉണ്ടാക്കി വെക്കുക. റോസ്മേരി ഡെയിലി അപ്ലൈ ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് ഈ ഹെന്ന എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
ഇത് നമ്മുടെ പഴയ ആൾക്കാർക്കൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും പുതിയ നമ്മുടെ ഈ ബ്ലാക്ക് ഹെന്നയുടെ വീഡിയോ കണ്ട് നമ്മുടെ ചാനലിലേക്ക് വന്ന കുറേ ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ്. ഇതാണ് നമ്മുടെ ഹെന്ന പൗഡർ എന്ന് പറയുന്നത്. ഇത് വെറും മൈലാഞ്ചി പൊടി മാത്രമല്ല, മൈലാഞ്ചി ഇല ഉണക്കി പൊടിച്ചതിൻ്റെ കൂടെ ഉലുവ, ചെമ്പരത്തി, നമ്മുടെ കയ്യോന്നി എല്ലാം ചേർത്ത് മിക്സ് ആക്കിയിട്ടുള്ള അഞ്ചനക്കല്ലുണ്ട്, ഇതെല്ലാം ചേർത്ത് മിക്സ് ആക്കിയിട്ടുള്ളൊരു നാച്ചുറൽ മൈലാഞ്ചി പൊടിയാണിത് കേട്ടോ. പ്ലെയിൻ ആയിട്ട് നല്ല ഒരു മൈലാഞ്ചി പൊടിയാണ്. ഇതിലേക്ക് നിങ്ങൾ എങ്ങനെ ഇത് ഇരുമ്പ് ചട്ടിയിൽ വേണം മിക്സ് ചെയ്ത് വെക്കാൻ. ഒരിക്കലും നിങ്ങൾ എന്താ പറയുന്ന അലൂമിനിയോ സ്റ്റീലോ അതിലൊന്നും മിക്സ് ചെയ്ത് വെക്കരുത്. ഇരുമ്പ് ചട്ടിയിൽ തന്നെ മിക്സ് ചെയ്ത് വെക്കണം. അതാണ് നമ്മുടെ മുടിക്കും നല്ലത്, മുടി കുറച്ച് ചുമക്കാനും നല്ലത് അത് തന്നെയാണ്. ഓക്കെ, തലേ ദിവസം രാത്രി നിങ്ങളിത് മിക്സ് ചെയ്ത് വെക്കണം. ഇതിലേക്ക് ഞാൻ മിക്സ് ചെയ്യാൻ പോകുന്നത് തേയില വെള്ളത്തിലാണ് ഇത് മിക്സ് ചെയ്യുന്നത്. നല്ല ചെറിയ ചെറിയ ചൂടുണ്ട് തേയില വെള്ളത്തിന്. നല്ല കട്ടി തേയില വെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഈ പൗഡർ നല്ല പോലെ മിക്സ് ചെയ്ത് നിങ്ങൾ ഓവർ നൈറ്റ് വെച്ചേക്കണം. രാത്രി മുഴുവൻ ഇത് വെച്ചിട്ട് പിറ്റേ ദിവസം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കയ്യിലൊരു ഗ്ലൗസ് ഇട്ടതിന് ശേഷം തലയിൽ അപ്ലൈ ചെയ്യണം. ഇത് ഞാൻ അപ്ലൈ ചെയ്യുന്ന വിധമൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. എങ്കിലും ഈ ഹെന്നയെ പറ്റി ഒരുപാട് പേര് ചോദിച്ചു, ചേച്ചി പഴയ വീഡിയോസ് ഒന്നും കാണാൻ പറ്റുന്നില്ല, ചേച്ചി എങ്ങനെയാണ് ഈ ഹെന്ന അപ്ലൈ ചെയ്യുന്നതെന്നൊന്ന് കാണിച്ചു തരണേ, ജസ്റ്റ് വീഡിയോ കാണിക്കുമ്പോഴെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇതുപോലെയാണ് നിങ്ങൾ ഹെന്ന മിക്സ് ചെയ്യേണ്ടത്. ഇത് മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, കൊച്ചു പിള്ളേർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ഇത് ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. 10 വയസ്സിന് മുകളിലുള്ള, 10 വയസ്സിന് ചെറിയ പിള്ളേരാണെങ്കിലും മുടി ഒരുപാട് ചെമ്പ മുടിയാണ്, മുടി ഒരു രസമില്ല അത്രയ്ക്ക് കാണാനൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം. ഇത് നീലയമരി നിങ്ങൾ ഇതിലേക്ക് മിക്സ് ചെയ്യരുത്. മുടി കറുക്കാനായിട്ടാണ് നിങ്ങളിത് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ തന്നെ പ്ലെയിൻ നീലയമരി പൗഡർ ഉണ്ടല്ലോ, ആ നീലയമരി പൗഡർ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാലേ കിട്ടുള്ളൂ. നിങ്ങൾ എന്നെ വിളിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം എല്ലാ ഫോൺ കോളും നമുക്ക് അറ്റൻഡ് ചെയ്യാന്ന് പറയുന്നത് ഈസിയുള്ള കാര്യമല്ല. നിങ്ങൾ മെസ്സേജ് അയക്കുക, നിങ്ങളുടെ മെസ്സേജ് തീർച്ചയായിട്ടും നോക്കി റിപ്ലൈ തരും. കുറച്ച് നിങ്ങൾ വെയിറ്റ് ചെയ്യണം, സമാധാനത്തോടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇന്ന് റിപ്ലൈ ചെയ്തില്ലെങ്കിൽ നാളെയെങ്കിലും നിങ്ങൾക്ക് ആ റിപ്ലൈ ഞാൻ തരും. അതുകൊണ്ട് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്താലേ നടക്കുകയുള്ളൂ കേട്ടോ. കാരണം ഈ ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ ആൾക്കാർ ഒരുപാടാണ്. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളായതുകൊണ്ട്, അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ടൈം എന്ത് പറയുന്നത്, റിപ്ലൈ തരാനായിട്ട് കുറച്ച് ടൈം എടുക്കും. നിങ്ങൾ പതുക്കെ വെയിറ്റ് ചെയ്ത് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം, മിക്സ് ചെയ്ത് ഒരുപാട് കട്ടിയും ആവരുത്, ഒരുപാട് ലൂസും ആവരുത്. ഇനി ഇതിലേക്ക് നമുക്ക് എൻ്റെ മുടി ചേച്ചി ഭയങ്കര ഡ്രൈ ആണ്, എൻ്റെ മുടിയാണെങ്കിൽ എന്ത് ചെയ്താൽ ഹെന്നയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഡ്രൈ ആവുമെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് നാളെ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് മുട്ടയുടെ മഞ്ഞ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഉപയോഗിച്ചെടുക്കാം കേട്ടോ. മുട്ടയുടെ മഞ്ഞയും വെള്ളയും ചേർത്തിട്ട് ഉപയോഗിക്കാം. കുറച്ച് തൈരും കൂടെ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം, അതൊക്കെ ചെയ്യാം. പക്ഷേ നമ്മുടെ ഹെന്നയ്ക്കകത്ത് ഇതൊന്നും അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുടി നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ട് തന്നെ ഉണ്ടാവും. ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ചില പേർക്കുള്ള ഡൗട്ട് എന്താണ്, എനിക്ക് ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര തലനീരിറക്കമാണ്, എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, ഒരു രക്ഷയില്ല, അങ്ങനെയൊക്കെ തോന്നുന്നവർക്ക് ഞാൻ ഒരു ചെറിയ ടിപ്പ്, ഒരാൾ എൻ്റെ തന്നെ ഒരു കസ്റ്റമർ ആരാണ് എന്നോട് പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മിക്കുന്നില്ല. നിങ്ങൾ ഹെന്ന അപ്ലൈ ചെയ്ത ഉടനെ തന്നെ തറയിലേക്ക് ഇങ്ങനെ നിവർന്ന് കിടക്കുക. ഒരു മണിക്കൂറെങ്കിലും അങ്ങനെ കിടന്നു കഴിഞ്ഞ് ഫാൻ ഇട്ടിട്ട് കിടക്കരുത് കേട്ടോ, അപ്പം നീരിറങ്ങും. ഫാൻ ഇടാതെ ഒരു മണിക്കൂർ കിടക്കുക, അതിനുശേഷം തല കഴുകിക്കളയുക. ഒരു രക്ഷയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് തലനീരിറക്കുമെന്ന് തോന്നുന്നവർക്ക്. അല്ലെങ്കിൽ നമ്മൾ ഈ തേയില വെള്ളം തിളയ്ക്കുന്ന സമയത്ത് അതിലേക്കൊരു 2 ഗ്രാമ്പും കൂടി ഇട്ടിട്ട് തിളപ്പിക്കണം. അല്ലെങ്കിൽ തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് യൂക്കാലിപ്സ് തലയുടെ ഉച്ചിയിൽ ഒന്ന് ഉച്ചിയുടെ ചെവിയുടെ 2 സൈഡിലും നമ്മുടെ കുമ്പളാങ്കുഴി എന്നൊക്കെ പറയത്തില്ലേ, അവിടെയും കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടും ചെയ്യാം. ഇത് നമ്മുടെ കിഡിലൻ നമ്മുടെ നാച്ചുറൽ ധൈര്യമായിട്ട് കൊച്ചു പിള്ളേർ മുതൽ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഹെന്നയാണ്. മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മുടി കാണാൻ ഒരു രസവും ഇല്ലാന്ന് തോന്നുന്നവർക്കൊക്കെ ഹെയർ നല്ല സ്മൂത്ത് ആയിട്ടിരിക്കാനായിട്ടൊക്കെ ഈ ഒരു ഹെന്ന സഹായിക്കും. ഇത് നമ്മൾ ഉടനെ എടുത്ത് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, ബ്ലാക്ക് ഹെന്ന മാതിരിയല്ല. ബ്ലാക്ക് ഹെന്ന ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് തന്നെ അങ്ങോട്ട് നമുക്ക് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് ശേഷം അങ്ങോട്ട് വെള്ളത്തിൽ മിക്സ്, വെറും വെള്ളത്തിൽ മിക്സ് ചെയ്താൽ, അല്ലെങ്കിൽ അലോവേര ജെല്ല് ഡ്രൈ ആകാതിരിക്കാനാണ് അലോവേര ജെല്ലിൽ മിക്സ് ചെയ്യാൻ പറയുന്നത്. പ്ലെയിൻ നമ്മുടെ വീട്ടിലുള്ള അലോവേര ജെല്ലിൽ മിക്സ് ചെയ്യരുത്, അലോവേര ജെല്ലിൽ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്തൊരു 40 മിനിറ്റ് കഴിയുമ്പോൾ കഴുകി കളഞ്ഞാൽ ബ്ലാക്ക് ഹെന്ന സൂപ്പറായിട്ട് റിസൾട്ട് കിട്ടും. ബ്ലാക്ക് ഹെന്ന ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ മുമ്പും ഹെയർ വാഷ് ചെയ്തിരിക്കണം, ബ്ലാക്ക് ഹെന്ന ഉപയോഗിച്ചതിന് ശേഷവും ഹെയർ വാഷ് ചെയ്തിരിക്കണം. ഇത് നമുക്ക് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് നാളെ രാവിലെ, ഇപ്പോൾ രാത്രി ഫുൾ ഓവർ നൈറ്റ് ഇരുന്നതിന് ശേഷം നാളെ രാവിലെ ഇത് നമുക്ക് അപ്ലൈ ചെയ്യാം. ഇനി കുറച്ച് നേരം എക്സ്ട്രാ ഇരുന്നെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, ചുറ്റും ഇങ്ങനെ ഒരു കറുത്ത പാട പോലെ ഉണ്ടാകും. അത് ആ ഇരുമ്പ് സത്തുമൊക്കെ ഇറങ്ങുമ്പോൾ നല്ലപോലെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം.
പിന്നെ വേറൊരു കാര്യം കൂടെ, നിങ്ങൾക്കിത് മിക്സ് ചെയ്യുന്ന സമയത്ത് അതിലേക്ക് റോസ്മേരി നിങ്ങൾക്ക് മിക്സ് ചെയ്ത് വെക്കാം. റോസ്മേരി നല്ലതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ റോസ്മേരി നമ്മുടെ ഹെയറിലൊക്കെ നല്ല പോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. നമ്മുടെ റൂട്ട്സ്, ഓരോ റൂട്ട്സ് എടുത്തും നല്ല പോലെ സ്പ്രേ ചെയ്ത്, എസ്പെഷ്യലി നമുക്ക് ഇവിടെയൊക്കെയാണ് ഇങ്ങനെ ഹെയർ ലോസ് ഉള്ളതുണ്ടെങ്കിൽ നല്ല മസാജ് ചെയ്തതിന് ശേഷം നല്ല ഉണങ്ങിയതിന് ശേഷം വാരി കെട്ടി വെച്ചിട്ട് രാത്രി കിടക്കാം. ഹെയർ നല്ലതായിട്ട് എക്സ്ട്രാ ബേബി ഹെയർസ് ഒക്കെ നല്ല ഒരുപാട് വളരാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ചിലർ പറയൂ എനിക്ക് ഇത്രയും വയസ്സായതേ ഉള്ളൂ, മുടിയൊന്നും മുള്ളു നരച്ചു പോയി, മുടിയൊരു രസമില്ല കാണാൻ, കോൺഫിഡൻസ് കുറവാണ്. Because പക്ഷെ അതിനുവേണ്ടി നമ്മൾ എന്ത് എഫേർട്ട് എടുത്തു, നമ്മൾ എന്ത് കാര്യം ചെയ്തു എന്നുള്ളത് ഓർക്കണം. നമ്മൾ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ നമ്മുടെ ഹെയർ ഒക്കെ നല്ലപോലെ ഇരിക്കത്തുള്ളൂ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് നല്ല പച്ച മൈലാഞ്ചി ഇല അരച്ച് തേക്കരുത്, അത് മുടി ഒരുമാതിരി ചുമപ്പ് പോവും, പിന്നെ മുടി കാണാൻ ഒരു ഭംഗി ഉണ്ടാകത്തില്ല. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇല പറിച്ച് നല്ല നിഴലത്ത് വെച്ച് ഉണക്കിയെടുത്ത് അതുപോലെ തന്നെ നെല്ലിക്കയും കയ്യോന്നിയൊക്കെ കളക്ട് ചെയ്ത് അതിൻ്റെ കൂടെ മിക്സ് ചെയ്തൊരു ബോക്സിലാക്കി വെച്ചേക്കുക. വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നാൽ മതി, എല്ലാത്തിനുള്ള റിപ്ലൈ തരാം. ഓക്കെ, വാട്സപ്പിൽ നിങ്ങൾ സംശയങ്ങൾ ചോദിച്ചിട്ട് കാര്യമില്ല, കാരണം അവിടെ ഫുള്ള് പ്രോഡക്ട്സിന്റെ ഓർഡറുകളായതുകൊണ്ട് സംശയങ്ങളും കാര്യങ്ങളും ഈ കമന്റ്സ് ആയിട്ട് എഴുതുക. വാട്സപ്പിൽ നിങ്ങൾക്ക് ഓർഡറിന്റെ കാര്യങ്ങളും എല്ലാം അയക്കാവുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അതുപോലെ തന്നെ ഹാപ്പി വിഷു. വിഷു പറയാൻ മറന്നുപോയി. എല്ലാവർക്കും ഹാപ്പി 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 വിഷു. എല്ലാവർക്കും സമ്പൽ സമൃദ്ധവും ഐശ്വര്യപ്രദവുമായിട്ടുള്ള നല്ലൊരു വിഷു നേരുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം, സമാധാനമായിട്ടിരിക്കണം, ഐശ്വര്യത്തോടുകൂടി ഇരിക്കുക. എല്ലാവർക്കും നന്മ നേരുന്നു.